Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അല്ലുവിൻ്റെ ബർത്ത്ഡേക്ക് രണ്ട് അടിപൊളി white forest കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ആദ്യം ഇവിടെ ചോക്ലേറ്റ് നമ്മൾ മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഓവനിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ട് അതൊരു കോൺ ഷേപ്പിൽ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഈ ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ പേരെഴുതണത്. അല്ലുവിൻ്റെ ഫേവറേറ്റ് കേക്ക് white forest ആട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് ഫോറസ്റ്റിൻ്റെ തീമിലാണ് ഈ പ്രാവശ്യം കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഒരു സ്പഞ്ച് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് രണ്ടെണ്ണം. അത് സാധാരണ നമ്മൾ സ്പഞ്ച് കേക്ക് ഉണ്ടാക്കാൻ പോലെ മൈദയും പഞ്ചസാരയും ബേക്കിംഗ് സോഡയൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. നമ്മൾ രണ്ട് തീമിലാണ് ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഒരെണ്ണം പാണ്ടയുടെ തീമിലും ഒരെണ്ണം അല്ലുവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള തീമിലുമാണ് നമ്മൾ white forest ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കോണിലോട്ട് ഇട്ടിട്ട് നമുക്ക് പേരെഴുതി കൊടുക്കാം. പേരെഴുതാനായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. ഈ ഷീറ്റ് നമുക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ അറിയാം, നമുക്ക് കേക്കിൻ്റെ സൈഡിലൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയാണ് ഇത് നമ്മൾ പൊതുവേ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ചോക്ലേറ്റ് വെച്ചിട്ട് അല്ലു എന്ന് പറഞ്ഞ പേര് എഴുതി കൊടുക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും കേക്കിൻ്റെ മേളിൽ വെക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഡിസൈൻസൊക്കെ വരയ്ക്കാനും അതുപോലെ തന്നെ പേരൊക്കെ എഴുതണമെങ്കിൽ ഇങ്ങനെ നമ്മൾ എഴുതിയിട്ട് ഫ്രീസറിൽ ഒരു കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ അല്ലൂന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്യണത്. ഓൾറെഡി നമ്മൾ അല്ലുവിൻ്റെ ഫോട്ടോ കുറച്ച് പഴയതും ചെറുതുമായിട്ടുള്ള കുറച്ച് പിക്ക് എടുത്തിട്ട് നമ്മൾ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഒരു കേക്കിൽ ഇതാണ് നമ്മൾ ഫ്രണ്ടിൽ ഈ ഒരു പിക്കാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് കേക്ക് ഡെക്കറേഷൻ ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന വാനില സ്പഞ്ച് കേക്ക് എടുത്തിട്ട് ഇത് മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇതിനകത്തേക്ക് നമ്മൾക്ക് ക്രീമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ സെറ്റ് ആക്കി വെച്ചിരുന്ന സ്പഞ്ച് കേക്ക് എടുത്തിട്ടുണ്ട്. ഓൾറെഡി ബട്ടർ പേപ്പറിലൊക്കെ ഇട്ടിട്ടാണ് ഇത് ബട്ടറൊക്കെ മാറ്റി നമ്മൾ ആദ്യത്തെ ഒരു ലെയർ കട്ട് ചെയ്ത് കളയുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കേക്കിനെ മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രീസറിൽ വെച്ചിരുന്ന അല്ലു എന്ന് പറഞ്ഞ പേര് എഴുതിയേക്കുന്നത് അത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് ഒരു കോൺ ഷേപ്പിൽ ആക്കി എടുത്തിട്ട് വേണം നമുക്ക് വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചിട്ട് നമുക്ക് ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാൻ. കേക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പ് കേക്ക് ഉണ്ടാക്കാൻ നമ്മൾ ആ ബോർഡിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന കേക്ക് എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കേണ്ടി വരുമ്പോഴേക്കും ചരിഞ്ഞ് പോകാതിരിക്കാനും സ്ട്രോങ് ആയിട്ട് നിൽക്കാനും വേണ്ടിയാണ് നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത ആ ലെയറാണ് ആദ്യം നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്.
ഇനി വിപ്പിംഗ് ക്രീം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ക്രീം ഒന്നൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ വശത്തും ഒരേപോലെ ഒന്ന് ആകുന്ന രീതിയിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ വൈറ്റ് കോമ്പൗണ്ട് നമ്മളൊന്ന് ചിക്കി എടുത്തിട്ടുണ്ടായിരുന്നു. white forest കേക്കിലൊക്കെ നമുക്ക് അറിയാം ഇങ്ങനത്തെ വൈറ്റ് കോമ്പൗണ്ട് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മേളിൽ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ലെയർ ഫില്ല് ചെയ്തു. ഇനി നമുക്ക് അടുത്ത് നമ്മൾ സെക്കൻഡ് ലെയർ ഇതുപോലെ തന്നെ സെയിം ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഷുഗർ സിറപ്പും അതേപോലെ തന്നെ വിപ്പിംഗ് ക്രീമും ഈ വൈറ്റ് കോമ്പൗണ്ടിൻ്റെ ഇതും ചെറിയൊക്കെ ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് സെയിം നമുക്ക് ഈ ലെവൽ കംപ്ലീറ്റ് ചെയ്യാം. ഇനി നമുക്ക് പാണ്ടയുടെ കണ്ണും മൂക്കൊക്കെ വരച്ചു കൊടുക്കണം. അതിന് നമ്മൾ സെയിം നമ്മൾ അല്ലുവിൻ്റെ പേര് എഴുതിയേക്കണ പോലെ ആ ഒരു ഷീറ്റിൽ, ഡിസൈൻ ഷീറ്റിൽ നമ്മുടെ ചോക്ലേറ്റ് വെച്ചിട്ട് എഴുതി അങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ ഫീസിൽ വെച്ചിട്ട് കട്ടയാക്കി എടുക്കും.
അടുത്ത കേക്ക് നമ്മൾ സെയിം രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതായത് നമ്മൾ ആദ്യം 3 ലെയറായിട്ട് മുറിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീമും അതുപോലെ ഷുഗർ സിറപ്പൊക്കെ ഇട്ട് അതേപോലെ തന്നെ ഡെക്കറേഷനൊക്കെ സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ വന്നത്. കാരണം രണ്ടും white forest തന്നെയാണ്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലത്തെ ഡെക്കറേഷൻ്റെ അവിടെ മാത്രമാണ് കുറച്ച് വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ ഒരു വൈറ്റ് കോമ്പൗണ്ട് നമ്മൾ ചിക്കി എടുത്തതാണ് സൈഡിൽ കൊടുക്കുന്നത്.
Happy birthday to you. Happy birthday to you.
Happy birthday to you, dear Allu. Happy birthday to you.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഈ രണ്ട് കേക്കിൽ ഏത് കേക്കാണ് ഇഷ്ടപ്പെട്ടതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.